നന്മയുടെയും ഐശ്വര്യത്തിന്റെയും വിഷുക്കാലം VTS മാളിനൊപ്പം ആഘോഷമാക്കാം. മനസ്സിനിഷ്ടപ്പെടുന്ന സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ, പുതുമയാർന്ന വസ്ത്രങ്ങൾക്കും ഫാൻസികൾക്കും വേണ്ടി അതിവിപുലമായ സെലക്ഷനുകൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് മറ്റാർക്കും നൽകാനാവാത്ത വിവിധ ഓഫറുകൾ. ഈ വിഷുക്കാലത്തിന്റെ മാധുര്യം കൂട്ടാൻ VTS milk products. ഈ വിഷുക്കാലം നമുക്കൊരുമിച്ച് ആഘോഷിക്കാം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിന ആശംസകൾ. VTS mall, opposite bus stand, Manjeri road, Pandikkad.
ആഘോഷവേളകൾ ആനന്ദമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. അതെ, നമ്മുടെ അഞ്ജലിസ് ഡിസൈൻസ് മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള ഷോറൂമിൽ റംസാൻ, വിഷു, ഈസ്റ്റർ പ്രമാണിച്ച് എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട്. വിപണിയിലെ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് റംസാൻ, വിഷു, ഈസ്റ്റർ ആഘോഷങ്ങളെ വരവേൽക്കാൻ അഞ്ജലിസ് ഡിസൈൻസ് ഒരുങ്ങിക്കഴിഞ്ഞു. ഈ ഉത്സവകാലം ആഘോഷമാക്കാൻ എല്ലാ വസ്ത്രങ്ങൾക്കും 20% ഡിസ്കൗണ്ട് 2025 ഏപ്രിൽ 20 വരെ മാത്രം. അപ്പോൾ മറക്കണ്ട, മേലാറ്റൂർ റോഡ് പാണ്ടിക്കാടുള്ള നമ്മുടെ സ്വന്തം അഞ്ജലിസ് ഡിസൈൻസിൽ. ഏവർക്കും റംസാൻ, വിഷു, ഈസ്റ്റർ ആശംസകൾ.
പെരിന്തൽമണ്ണയിൽ യുവാവ് കുത്തേറ്റ് മരിച്ചു. ബന്ധു അറസ്റ്റിൽ. പെരിന്തൽമണ്ണ ആലിപ്പറമ്പ് പുത്തൻ വീട്ടിൽ സുരേഷ് ബാബുവാണ് മരിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് സുരേഷ് ബാബുവിന്റെ ബന്ധുവും അയൽവാസിയുമായ സത്യനാരായണനെ പെരിന്തൽമണ്ണ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുൻവൈരാഗ്യമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഇന്നലെ രാത്രി 11 മണിയോടെയാണ് സംഭവം നടന്നത്. സുരേഷ് ബാബുവും സത്യനാരായണനും തമ്മിൽ വാക്തർക്കമുണ്ടാവുകയും ഇത് കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഇരുവരും തമ്മിൽ നേരത്തെയും പലതവണ തർക്കങ്ങൾ ഉണ്ടായിട്ടുള്ളതായി പോലീസ് അറിയിച്ചു. സംഭവ സ്ഥലത്തെത്തിയ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. കസ്റ്റഡിയിലുള്ള സത്യനാരായണനെ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പോലീസ് അന്വേഷിച്ചു വരുന്നു. News bureau, Perinthalmanna.